Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലും ലെബനാനിലും സിറിയയിലും യമനിലും ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിനെ വിശാല ഇസ്രായേലിൽ ചേർക്കാനായി കടുത്ത അതിക്രമങ്ങളും അവർ നടത്തുന്നു. എന്നാൽ വെസ്റ്റ് ബാങ്കിലെ ചെറുത്തുനിൽപ്പ് പുതിയ ഘട്ടത്തിലേക്ക് കടന്നുവെന്ന സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിൽ ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ്സ് വികസിപ്പിച്ച കസം മിസൈലുകൾ വെസ്റ്റ് ബാങ്കിലും പ്രത്യക്ഷപ്പെട്ടതാണ് ഈ വിലയിരുത്തലിന് കാരണം. കഴിഞ്ഞ ദിവസം കഫർനാമ പ്രദേശത്ത് നിന്നും ബെന്യാമിൻ പ്രദേശത്തേക്ക് ഫലസ്തീനി പോരാളികൾ കസം മിസൈലുകൾ വിക്ഷേപിച്ചു. 10 കിലോമീറ്റർ ദൂരത്തെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാവുന്ന മിസൈലുകളാണ് വിക്ഷേപിച്ചത്. പിന്നീട് മറ്റൊരു പ്രദേശത്ത് നടത്തിയ റെയ്ഡിൽ ഡസൻ കണക്കിന് മിസൈലുകൾ ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തു. കൂടാതെ ഗസയിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള നിരവധി മിസൈലുകളും സ്ഫോടക വസ്തുക്കളും മറ്റു യുദ്ധോപകരണങ്ങളും പിടിച്ചെടുത്തു. ഇത്തരം ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള ലെയ്ത്തുകൾ അടക്കമുള്ള യന്ത്രങ്ങളും കണ്ടെത്തി. അതിനർത്ഥം ചെറുത്തുനിൽപ്പിന്റെ സാങ്കേതിക വിദ്യകൾ വെസ്റ്റ് ബാങ്കിൽ എത്തിയെന്നതാണ്. ഇനി വെസ്റ്റ് ബാങ്കിൽ നിന്നും ഗസ മോഡൽ ചെറുത്തുനിൽപ്പ് പ്രതീക്ഷിക്കേണ്ടി വരുമെന്നാണ് ഇസ്രായേലി സൈന്യം കരുതുന്നത്. വെസ്റ്റ് ബാങ്കിൽ പ്രവർത്തനം ശക്തമാക്കിയാൽ അതുകൊണ്ട് ഇസ്രായേലിന്റെ ഹോം ഫ്രണ്ടിനെ ആക്രമിക്കാമെന്നാണ് ഫലസ്തീനികളുടെ കണക്കുകൂട്ടലുകളെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ജെനിൻ, തുൽക്കാം ക്യാമ്പുകളിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഇസ്രായേലി സൈന്യത്തിനു നേരെ വന്ന മോർട്ടാർ ഷെല്ലുകൾക്ക് ഏകീകൃത സ്വഭാവമുള്ളതായും ഇസ്രായേലി സൈന്യം കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലും മിസൈൽ നിർമ്മാണം നടക്കുന്നതിന്റെ തെളിവുകൾ ലഭിച്ചുവെന്നാണ് ഹീബ്രു പത്രമായ മാരിവ് റിപ്പോർട്ട് ചെയ്യുന്നത്. റാമല്ല ഗവർണറേറ്റിൽ ചെറുത്തുനിൽപ്പ് പ്രവർത്തനങ്ങൾ ശക്തിയാർജിക്കുന്നതിന്റെ തെളിവുകളും പുറത്തുവരുന്നുണ്ട്. ഇസ്രായേലുമൊത്ത് പ്രവർത്തിക്കുന്ന ഫലസ്തീൻ അതോറിറ്റി റാമല്ലയിൽ ഫലസ്തീനികളെ അടിച്ചമർത്തുന്നതിന് നേതൃത്വം നൽകിയിരുന്നു. ഹമാസ്, ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് അടക്കമുള്ള സംഘടനകൾ വളരാതിരിക്കാൻ ഫലസ്തീൻ അതോറിറ്റി ശ്രമിച്ചു. ഇപ്പോൾ അവരുടെ കയ്യിൽ നിന്നും തത്വത്തിൽ പ്രദേശത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ഏതാനും ദിവസം മുമ്പ് റാമത്ത് ജംഗ്ഷനിൽ നടന്ന ആക്രമണത്തിൽ 6 ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു. 60-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനുശേഷം ഇസ്രായേലി സൈനികർക്കെതിരെ ഒരു ട്രക്ക് ബോംബാക്രമണം നടന്നു. കൂടാതെ ജോർദാനിൽ നിന്നെത്തിയ ഒരു ട്രക്ക് ഡ്രൈവർ ഫലസ്തീൻ അതിർത്തിയിലെ 2 ഇസ്രായേലി സൈനികരെ വെടിവെച്ചും കുത്തിയും കൊല്ലുകയും ചെയ്തു. വെസ്റ്റ് ബാങ്കിൽ ആയിരക്കണക്കിന് മിസൈലുകളും മോർട്ടാർ ഷെല്ലുകളും ഫലസ്തീനി പ്രതിരോധ പ്രസ്ഥാനങ്ങൾ കരുതി വെച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഗസയിലെ റഫയിൽ 4 സൈനികർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇസ്രായേലി സൈന്യത്തിനുള്ളിൽ തന്നെ വലിയ പ്രതിഷേധം രൂപപ്പെട്ടിട്ടുണ്ട്. കീഴടക്കിയെന്ന് 2 തവണ പ്രഖ്യാപിച്ച സ്ഥലമാണ് റഫ. പക്ഷേ ഹമാസിന്റെ സ്ക്വാഡുകൾ പ്രദേശത്ത് തേർവാഴ്ച നടത്തുകയാണെന്ന് ഫീൽഡിലെ ഇസ്രായേലി സൈനികർ പറയുന്നു. കഴിഞ്ഞ ദിവസം മാത്രം റഫേൽ 4 ആക്രമണങ്ങളാണ് ഇസ്രായേലി സൈന്യത്തിനെതിരെ നടന്നത്. ഗറില്ല യുദ്ധത്തിന്റെ മാരകമായ പ്രയോഗമാണ് റഫേൽ നടക്കുന്നതെന്ന് മാരിവ് റിപ്പോർട്ട് ചെയ്യുന്നു. International desk, Thejas news.